ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാണ്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. നിങ്ങൾ ലൈക്കിനൊക്കെ അത്രയും മൂല്യം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളോട് ലൈക്ക് അടിക്കാൻ പറയുന്നത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോക്ക് ഇത്രയും സപ്പോർട്ട്, ഓരോ വീഡിയോസിനും സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീഡിയോ ഇടാൻ ഒരു താല്പര്യം വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ ആളുകളുള്ള നമ്മൾ വീഡിയോ കാണുന്നത്, എന്നാലും ആളുകൾ നമ്മളെ പിന്നെ എവിടുന്ന് കണ്ടാലും നമ്മളോട് വിവരം അന്വേഷണമൊക്കെ അന്വേഷിക്കും കേട്ടോ. പിന്നെ എന്താ ഏതാന്നൊക്കെ ചോദിച്ചപ്പോൾ അതന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഞാൻ ചില ആൾക്കാരൊന്നും നമ്മൾ അറിയില്ല, അങ്ങോട്ട് സംസാരിക്കാൻ വരുമ്പോഴാണ് അറിയുക. എല്ലാവരും നമ്മളെ നാട്ടുകാരും നമ്മളെ അയൽവാസികളോ ആകണമെന്നില്ലല്ലോ അപ്പോൾ വീഡിയോ കാണുമല്ലേ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെ നമുക്ക് നമ്മളെ ഈ യൂട്യൂബ് ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് യൂട്യൂബിൻ്റെ ഫാമിലിയായിട്ട് യൂട്യൂബിലെ ആൾക്കാർ വേറെയുണ്ട്, പിന്നെ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഒരുപാട് ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിളിക്കലുണ്ട്, പിന്നെ വിളിച്ചിങ്ങാണ്ട് നമ്മൾ വിവരങ്ങൾ അന്വേഷിക്കലുണ്ട്, നമ്മളെ കാണാൻ വരലുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്, വീണ്ടും പറയുകയാണെ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മളെ ഇന്നലത്തെ വീഡിയോസിൽ കേക്കിൻ്റെ പണി ഫുള്ളായിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഇന്നലെ ചെയ്ത കേക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുന്നൊരു ചെറിയ വീഡിയോ ആണ് ഫസ്റ്റ് തന്നെ. പിന്നെ നമുക്ക് കുറച്ച് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഈ ഇങ്ങനെ രണ്ട് കളറിലാക്കിയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. രണ്ട് ഒരു നാല് ബട്ടർഫ്ലൈയും വെച്ച് കൊടുത്തേക്കണ്. പിന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്കും വെച്ചിട്ട് പേര് എഴുതി കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഷുഗർ ബോൾസാൾ, വൈറ്റ് ഷുഗർ ബോൾസാൾ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മോഡലും കാര്യങ്ങളും നമ്മളെ കസ്റ്റമർ പറഞ്ഞിട്ടില്ല, നമ്മളിഷ്ടത്തിനൊരു മോഡൽ ചെയ്തതാണ് കേട്ടത്. ഇതാ ഇതതിന് നമ്മളെ കേക്ക് ബോക്സിലാക്കി കണ്ട് പിന്നെ അതങ്ങനെ രാത്രിയിൽ കൊടുത്തിട്ടോ. പിന്നെ രാവിലെ സദാ നമ്മൾ എണീറ്റിട്ടില്ല കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നും ചെയ്യണ പോലെ തന്നെ കലത്തപ്പം അവിടെ കുക്കറിൽ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം പൊടി വാട്ടിക്കാണ്ട് ചൂട് പോകാൻ വേണ്ടി നമ്മളെ പത്തിരി ഷീറ്റിക്ക് ഇട്ട് കൊടുത്തിക്കണം.
അപ്പോൾ ഇനി നമുക്കിതേക്ക് പിന്നെ തേങ്ങ ചിരവിയിട്ട് ചെറിയ ജീരകവും തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കാനുണ്ടല്ലോ. അപ്പോൾ ചെറിയ ജീരകവും തേങ്ങയൊക്കെ ചതച്ചെടുത്തതായിക്ക് ഇടുക. അതേപോലെ നമ്മളെ എള്ളുണ്ടല്ലോ, കറുത്ത എള്ള്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കലാണല്ലോ നമ്മൾ സ്ഥിരം നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാമല്ലേ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കട്ടോ. കുഴച്ചിട്ട് നന്നായിട്ട് സോഫ്റ്റായി കിട്ടണം നമ്മളെ മാവ്. അപ്പോൾ ഇതൊക്കെ ഒരുക്കൂടിയതിന് ശേഷം നമുക്ക് പിന്നെ കുറച്ച് മൈദയൊക്കെ തൂവി കൊടുക്കണം കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് കടിയുള്ളൂ കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് പിന്നെ നമുക്ക് ഈ സമയത്ത് സ്കൂൾക്കൊന്നും ഓർഡർ ഇല്ലേനു കേട്ടോ. നല്ല മഴ കാരണം സ്കൂൾ ഉണ്ടാവോ ഇല്ലേന്ന് ഉറപ്പില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് അപ്പോൾ പിന്നെ ഈ കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് രാവിലെ പിന്നെ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് കേട്ടോ പിന്നെ മെസ്സേജും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിന് നേരം വെളുക്കണതിൻ്റെ മുമ്പേ നമ്മൾ ഉണ്ടാക്കുന്ന കടിയൊക്കെ കൊടുക്കണ കടിയാണല്ലോ. അപ്പോൾ അത് കുഴച്ച് അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനിതാ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ് കേട്ടോ. വെണ്ണൂറൊക്കെ കളഞ്ഞാണ്ട് പുതിയ തീയെ മൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ചിരട്ട ആദ്യം വെച്ചെടുക്കലാണ് കേട്ടോ. എന്നും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് കുറച്ച് പേപ്പറോ അല്ലെങ്കിൽ ഓലക്കൊടിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ തീ പിടിപ്പിക്കലാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ നമ്മളെ എന്താ ഇത് ആലുവടുപ്പാകുമ്പോൾ ഒരുപാട് വിറക് വേണമല്ലോ. അപ്പോൾ ഇപ്പോൾ എന്നും ഞാനിങ്ങനെ ഗ്രാനൈറ്റിൻ്റെ പീസ് വെച്ചിങ്ങാണ്ട് കുറച്ചിങ്ങോട്ട് പൊന്തിച്ചിട്ടാണ് നമ്മളെ എണ്ണച്ചട്ടി വെക്കൽ കേട്ടോ. അപ്പം അപ്പുറം ഇപ്പുറം നന്നായിട്ട് പൊങ്ങി ഇങ്ങോട്ട് കത്തിയിട്ട് നല്ലോണം പെട്ടെന്ന് ചട്ടി ചൂടായി കിട്ടും. അപ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ പൊടി കുഴച്ച് വെച്ചിട്ടാണ് തീ പിടിപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കത്തി പിടിച്ചതിന് ശേഷം പിന്നെ ചട്ടി വെച്ച് പിന്നെ കുഴച്ച് പത്തിരിയാക്കി എടുക്കുമ്പോൾ തന്നെ നമ്മളെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വരും കേട്ടോ. ശരിക്കും തീ കത്തുകയാണെങ്കിൽ ചില ദിവസം നമ്മൾ തീ മുട്ടുമ്പോൾ തീയിന് കത്താനൊരു താനേക്കാരത്തുണ്ട്, കത്തി കിട്ടില്ല. ചിലപ്പോൾ അതിന് വേണ്ടി നന്നായിട്ട് കത്തും ചെയ്യും കേട്ടോ. അപ്പം എന്താ ആലുവടുപ്പിൽ എന്താ ചിരട്ടിടാൻ പാടില്ല എന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ പറയലുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് ചിരട്ടിട്ട് കത്തിക്കലുണ്ട് കേട്ടോ. അടുപ്പിൻ്റെ അതൊന്നും നോക്കില്ല, അടുപ്പിൻ്റെ അവിടെയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. നമ്മളീ പരിപാടികൾ പരിക്കൻ ഉപയോഗങ്ങളല്ലേ, നമ്മൾ പിന്നെ എല്ലാം ഇതിൽ തന്നെയല്ലേ ഉണ്ടാക്കുക. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ പരിക്കൻ ഉപയോഗമാണ്. അതുകൊണ്ട് നമ്മളടുപ്പ് ഒക്കെ ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ഇതാ വെച്ചിട്ട് ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിരിക്കണം. അപ്പോൾ ഇത് ഞാനൊരു ട്രിപ്പ് പത്തിരി അവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടി പരത്തിയെടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇതിനൊക്കെ നമ്മളെ ചട്ടി തീയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ കത്തി നല്ലോണം ചൂടായി വരും കേട്ടോ. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ നന്നായിട്ട് പരത്തിയെടുക്കണുണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പരന്നത് ഒരു ഭാഗത്തെ കട്ടിയാകുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിങ്ങാണ്ട് കട്ട് ചെയ്തത് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
ബാക്കിയും കൂടി നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ ഈ ചട്ടിയിൽ പത്തിരി പൊരിച്ചെടുക്കുമ്പോൾ തന്നെ പിന്നെ നമ്മൾ പൂവട പൊരിച്ച പൂവട ഉണ്ടാക്കൂല. അപ്പം അതിനുള്ള തേങ്ങയ്ക്ക് ഞാൻ അപ്പം തന്നെ ചിരവലാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി പത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ചോദിച്ചു നടുവത്തെ അടുപ്പ് എന്താ അടച്ച് വെക്കാത്തത്? നടുവത്തെ അടുപ്പ് വലിയ ചട്ടി വെക്കുമ്പോൾ ഇപ്പുറത്തൊരു കലം വെച്ചിങ്ങാണ്ട് അടച്ചിച്ചാൽ ചട്ടിമ്മ തടിഞ്ഞ് നിൽക്കും. അപ്പോൾ അവിടെ റെഡിക്ക് ആ കലം നിൽക്കില്ല, ചെരിഞ്ഞൊക്കെ ഉള്ളു നിൽക്കുക. പിന്നെ ഈ അടുപ്പിൻ്റെ അടപ്പ് വെച്ച് തന്നെയാണ് അടച്ച് വെക്കൽ. പക്ഷെ ഇങ്ങനെ കല്ല് വെക്കണ കാരണം അടപ്പ് വെച്ചാൽ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് വരും കേട്ടോ, കയ്യുമ്മക്കൊക്കെ ഇങ്ങോട്ട് തീ വരും. അപ്പോൾ ഞാൻ ചിലപ്പോൾ കുറച്ച് സമയം അടച്ചേക്കും, ചിലപ്പോൾ തീ ഇങ്ങനെ കൈ പൊള്ളാന്ന് കണ്ടാൽ അടുപ്പ് ഇങ്ങോട്ട് നീക്കി വെക്കും കേട്ടോ. അപ്പോൾ ആ ഹോളിൽ കൂടെ ഹോൾ ഇങ്ങോട്ട് തുറന്നാൽ ആ സൈഡിൽ കൂടെ ഇങ്ങനെ തീ പൊന്തുമ്പോൾ കയ്യുമ്മക്ക് വല്ലാതെ വരില്ല. അപ്പം അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യലാണ് അടുപ്പ് കേട്ടോ. അപ്പം നമുക്ക് അറിയാത്തതുകൊണ്ടല്ല, ചില കൂട്ടുകാർ വിചാരിക്കും അറിയാത്തതുകൊണ്ടാണ് ഇത് കമൻറ്റ് ഇടലുണ്ട് കേട്ടോ, നല്ല മനസ്സ്. അപ്പോൾ പത്തിരി വേകുമ്പോഴത്തേന് എന്താ പൂവടക്കില്ല പൊടി വാട്ടി ആ ഷീറ്റിക്കിട്ട് ചൂട് പോകാൻ വെച്ചേക്കണ്. അപ്പോൾ ഇത് ഞാൻ അയക്കില്ല തേങ്ങ ചിരവി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി ശർക്കര ഇതൊക്കെ കൂട്ടിയിട്ട് പിന്നെ അപ്പോൾ ഇതിന് പൊടി ചൂടാറി കിട്ടും. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കും. അപ്പോൾ ഇതിന് നമ്മളെ പത്തിരി ചുട്ട് പിന്നെ ഇടലും കഴിയും കേട്ടോ. അങ്ങനെ ഓരോ ഗ്യാപ്പിൽ ഓരോരോ പണികളിങ്ങനെ ചെയ്ത് പെട്ടെന്ന് നമ്മളെ പണി അയച്ചാണ് കേട്ടോ. അതാ പത്തിരി പിന്നെ പൊരി കഴിഞ്ഞപ്പോൾ ഇതിന് നമ്മളെ ചട്ടി അടുപ്പത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിന് പൂവട റെഡിയാക്കട്ടെ. ഞാൻ പൂവട റെഡി ആയിക്കണ്. അപ്പോൾ ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേന് അടുത്ത ട്രിപ്പിനുള്ള പൂവട വേഗം ഞാൻ റെഡിയാക്കും കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ആണ് നമ്മളെ പണികൾ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ പൂവടയൊക്കെ ഏകദേശം വെന്ത് വന്നിക്കണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ പൊരിച്ച പൂവടയും അതൊക്കെ കൊടുത്തയച്ചു കേട്ടോ. ഒക്കെ നേരം വെളുക്കണതിന് മുമ്പ് കൊടുത്തേക്കണ കടികളാണ്. അതിന് ശേഷം ഇതും ഞാൻ ചിലപ്പോൾ അപ്പം തന്നെ കൊടുക്കും. ആവുകയാണെങ്കിൽ നേരത്തെ നീച്ചാണെങ്കിൽ ആവിയിൽ വേവിച്ചണ പൂവടയും അപ്പം തന്നെ ആവും, ഇല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആവിയിൽ വെക്കണ പൂവട കുറച്ച് ഉണ്ടാക്കിക്കണേ. ഞാൻ അതൊക്കെ വേവിച്ചെടുക്കണം. അപ്പോൾ ഷീറ്റൊക്കെ അവിടെ നിന്ന് മടക്കി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ വാട്സപ്പ് നോക്കിയപ്പോഴാണ് പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണമല്ലോ. അപ്പോൾ ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പവും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി. അതിലിങ്ങനെ വാട്സപ്പ് നോക്കിയപ്പോഴാണ് കേട്ടോ ഇങ്ങനെ മഴ ഇല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. അതിൽ പിന്നെ ഞാൻ പെട്ടെന്ന് വിളിച്ചിങ്ങാണ്ട് അത് കൺഫേം ആക്കിയതിന് ശേഷം പെട്ടെന്ന് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടാണ് സാധനത്തിന് പോണത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് നമ്മളെ കടികളൊക്കെ ആവണമല്ലോ. അപ്പോൾ സമൂസയാണ് പിന്നെ നൂറ്റി അൻപത്തഞ്ച് അറുപത് സമൂസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഞങ്ങൾ പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ. അപ്പോൾ നമ്മളെ എൻ്റെ ഹസ്ബൻഡിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടേനി ഉള്ളി അരിയാനും ഒക്കെ കേട്ടോ, സാധനം കൊണ്ടുവരാനും അതേപോലെ സമൂസ ചുറ്റാൻ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മക്കളും ഉണ്ടായിന് കേട്ടോ. സ്കൂൾ സോനുവിന് മാത്രമുള്ളതിന് സ്കൂളുണ്ടായിന്. അപ്പോൾ എല്ലാവരും പാടെ കൂടിങ്ങാണ്ട് ആ സമയമായപ്പോൾ തന്നെ ഏതായാലും നമ്മളെ സമൂസയൊക്കെ ആ കറക്റ്റ് ടൈമിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടേനി. അപ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് അരിയാം. അപ്പം എൻ്റെ കയ്യുമ്മ എന്തൊരു കെട്ട് മുറിയായതാണോ എന്ന് വിചാരിക്കണ്ട, മുറിയാവുമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഒരു കെട്ട് ഒരു തുണി വെച്ചിട്ട് കെട്ടി റബ്ബർ ബാൻഡ് ഇട്ട് കണ്ട് ചുറ്റി വെച്ചേക്കുക. എന്നാൽ ധൈര്യത്തിൽ സ്പീഡിൽ നമ്മൾക്ക് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ മസാല ഒക്കെ കൂട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് ചിക്കൻ പുഴുങ്ങി അതിലിട്ടിട്ടുണ്ടായിന്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെജി വെജിറ്റബിൾസിൻ്റെ പിന്നെ ഇതുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് മസാല വേറെ കൂട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഈ മസാലയിൽ ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ ചെമ്പിൻ്റെ വലിയ തട്ടിക്ക് എന്താ ചൂട് പോകാൻ വേണ്ടി കണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടെണ്ണത്തേക്ക്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ സമൂസ ചിറ്റിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചിറ്റാൻ വയ്ക്കണോലൊക്കെ ചിറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് ഏതായാലും എല്ലാവരും പാടെ കൂടി പെട്ടെന്ന് റെഡി ആയിക്കണം കേട്ടോ. അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ അറിയണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നേരത്തെ എണീറ്റ് വേറെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കും. എന്നാലും നമ്മൾ കരുതിയിലേറെ നേരത്തെ കടിയായിട്ടോ, എന്നും നേരത്തെ നീച്ച് തുടങ്ങി ഉണ്ടാക്കണില്ലാറെ. എല്ലാവരും കൂടി അങ്ങനെയാണല്ലോ അല്ലേ, ഒരാൾ ഒറ്റയ്ക്ക് എടുക്കണത് രണ്ട് മൂന്നാൾ ഹെൽപ്പ് ചെയ്തിട്ട് എടുക്കണതിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ഇതാ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ ഓരോന്ന്. അപ്പോൾ ഇങ്ങനെ മൈദൻ്റെ പശ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഒട്ടി പിടിച്ചിക്കണേ. അപ്പോൾ ചിലതൊക്കെ ഈ രണ്ടെണ്ണം അങ്ങനെ ഇടുന്നുണ്ട്, ഇങ്ങനെ പോരണത് ഓരോന്നോരോന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ചട്ടിയൊക്കെ മസാലയൊക്കെ കൂട്ടിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. നിറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണം. ഇത്രയും സാധനം പൊരിച്ചെടുക്കണ്ടേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടണമെങ്കിൽ അത്യാവശ്യം ഓയിൽ വേണമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ഇതാ പെട്ട സമൂസ ആകുമ്പോൾ പിന്നെ പെട്ടെന്നുണ്ട് കേട്ടോ വേകാൻ. നമ്മളെ പൊരിച്ച പത്തിരിൻ്റെയും പൂവടൻ്റെ ഒന്നും വേവില്ല, നമ്മളാ ഷീറ്റൊന്ന് വെന്തിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ നല്ല കനം കുറഞ്ഞ ഷീറ്റുമല്ലേ, അപ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ സമൂസ പൊരിച്ചെടുക്കാൻ എളുപ്പമാണ്. ചുറ്റാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. മസാല കൂട്ടാനൊക്കെ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിനൊക്കെ കുറച്ച് ടൈം എടുക്കും. ചിറ്റാനും പൊരിക്കാനൊക്കെ പെട്ടെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സമൂസയൊക്കെ പൊരിച്ചെടുക്കണുണ്ട്. സമൂസയ്ക്ക് ഇട്ട് ചിക്കൻ്റെ എല്ലിൻ്റെ പീസാണ് കേട്ടോ നമ്മളാ കണ്ടതിപ്പോൾ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നമ്മളെ സമൂസ പൊരി ഇവിടെ കഴിഞ്ഞിക്കണേ. അപ്പോൾ ദാ എല്ലാം ഞാനിങ്ങനെ പിന്നെ വലിയ ഓട്ടപാത്രത്തിലും അതുപോലെ ഇതിലൊക്കെ ആക്കി വെച്ചിരിക്കണം. ഇത് വെജിറ്റബിൾസാണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ മാറ്റി വെച്ചതാണ്. ഇരുപതെണ്ണം വെജിറ്റബിളാണ്, ബാക്കിയൊക്കെ ചിക്കനാണ് കേട്ടോ. അതൊക്കെ കോയി കഴിഞ്ഞ് കൊടുത്തേച്ച് അടുക്കളയൊക്കെ ക്ലീനാക്കി അതിൻ്റെ ഇടയിൽ ഞാൻ പത്തലമീൻ വന്നിട്ടുണ്ടായിന്, അത് വാങ്ങി പൊരിച്ച് പിന്നെ പച്ചക്കായ കൊണ്ട് ഉപ്പേരിയും വെള്ളരിക്കക്കറിയൊക്കെ വെച്ച് ചോറൊക്കെ കഴിച്ചിട്ടോ ഉച്ചയ്ക്ക്. അപ്പോഴത്തേന് സമയം എത്ര ആയിക്കണം അറിയണ്ട മക്കളെ, മൂന്ന് മണി ആയിക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് മണിക്കാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ച് ഒക്കെ ഫ്രീ ആയപ്പോഴത്തേന് നാല് മണി അസർ ബാങ്ക് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതാ ഞാൻ അച്ചാറിട്ടതേനു കേട്ടോ. അപ്പോൾ മാങ്ങച്ചാറിന് കട്ട് ചെയ്ത് അച്ചാർ പൊടി സുർക്കയൊക്കെ തിരുമ്മിച്ചതിന് പിന്നെ രാത്രിയിൽ വൈകുന്നേരം ആയപ്പോഴാണ് അച്ചാറിടുന്നതും വോയിസ് ഓവർ കൊടുക്കണമൊക്കെ കേട്ടോ. നല്ല മഴയും പെയ്യണുണ്ട് കേട്ടോ പുറത്ത്.
അപ്പോൾ ഇതാ പിന്നെ കോളിഫ്ലവറൊക്കെ റെഡിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകിങ്ങാണ്ട് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ മസാല കൂട്ടി എടുത്ത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye, thank you for watching.